ഗായ്സ്, നമ്മളിപ്പോൾ പുഴയിലോട്ട് പോവുകയാണ്. നമുക്ക് പോവാം. ഇവിടെ അടുത്ത് തന്നെയാണ് പുഴ, കണ്ട? അപ്പോൾ എത്താറായി. ഇവിടെ രണ്ട് പുഴയുണ്ട്. നമ്മൾ ഒന്നിലോട്ടേ പോകുന്നുള്ളൂ. മറ്റേതിനകത്ത് നല്ല വെള്ളമാണ്. ഇവിടെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് മഴയായിരുന്നു. ഗായ്സ്, ഞങ്ങൾ ഷോക്കായിട്ട് അങ്ങോട്ട് നോക്കി ഇത്രയും വെള്ളം. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അതിന് വെള്ളം വന്നിട്ട് ഇഷ്ടം പോലെ ഒഴുക്കുണ്ട്. നമുക്ക് ഗായ്സ്, ഞങ്ങൾ പുഴയുടെ അടുത്തേക്ക് പോവാണ്. ഇട്ട അവസ്ഥയാണ്. വെള്ളം ഇല്ലാത്ത അവിടെയൊക്കെ കയറിയിരിക്കുന്നു. ഇതിലൂടെ മീനൊക്കെ കാണാമായിരുന്നു, ഇപ്പൊ കാണത്തുമില്ല. അങ്ങനെ നല്ലോണം കയറിയിരിക്കുന്നു. ഇനി ഒരു സ്റ്റെപ്പും കൂടെ ഉണ്ട്. ഒന്നല്ല, കുറേ ഉണ്ട്. അതിന്റെ മണ്ടയിലൂടെ ഒക്കെ വെള്ളം കയറി. ഗായ്സ്, ഇവിടെ നല്ല ഒഴുക്കുണ്ട് കണ്ടോ? അങ്ങോട്ട് നോക്ക്.
ആ കോഴി മൊത്തം കോളാക്കി. നോക്ക്, അവിടെ വെള്ളം.
ഗായ്സ്, രണ്ട് മരക്കഷ്ണങ്ങൾ ഒലിച്ചു വരുന്നുണ്ട്. ഇതെല്ലാം മലയിൽ നിന്ന് വെള്ളം വരുക. ഇല്ല, മറ്റൊരു ഗായ്സ്, ഞങ്ങളുടെ ഉമ്മയുടെ വീട്ടിലെ പുഴയാണ് ആ കാണുന്നത്. മഴ പെയ്ത് ഒലിച്ചു വരുന്നതാണ്. ഇത് മാത്രമല്ല, ഇതിലും വലുത് അപ്പുറത്തുള്ളത്. ഇത് അപ്പുറത്ത് നമ്മൾ പോകത്തില്ല. അവിടെ ഒരു സ്റ്റെപ്പിന്റെ അവിടെ ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. അപ്പോൾ വെള്ളം അപ്പം അവിടെ ആണെങ്കിൽ നമ്മൾ ഒലിച്ചു പോകും. ഇതേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.